മാർ സ്ലീവാ മെഡിസിറ്റി പാലായുടെ ആറാം വാർഷികത്തിന്റെ ഭാഗമായി മാർ സ്ലീവാ കെയർ പ്ലസ് പദ്ധതിയുടെ ഭാഗമായി മെഗാ സർജറി മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal നിർവഹിച്ചു. Branding and Health Care Promotions Director Father Gervasis Sanithodathil, Chief of Medical Services Air Commodore Doctor Pauline Babu, വിവിധ സർജറി വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ എന്നിവർ പങ്കെടുത്തു. ഡിസംബർ 24 വരെയാണ് ക്യാമ്പ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുവാനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാനും ആവശ്യമായ ചികിത്സ ഉറപ്പുവരുത്താനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. ക്യാമ്പിൽ രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. ഡോക്ടർ കൺസൾട്ടേഷന് 50 ശതമാനവും ഒപി റേഡിയോളജി സേവനങ്ങൾക്ക് 20 ശതമാനവും ഒപി ലാബ് സേവനങ്ങൾക്ക് 15 ശതമാനവും ഇളവ് ലഭിക്കും. സർജിക്കൽ പ്രീ ഓപ്പറേറ്റീവ് ഇൻവെസ്റ്റിഗേഷനുകൾക്ക് 15 ശതമാനവും ഡിസ്ചാർജ് ബില്ലിൽ 30 ശതമാനത്തിന്റെ ഇളവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും 9188925716, 8281699260 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.